ഗസയിലേക്ക് നിരന്തരം വിമാനങ്ങളിലും കപ്പലുകളിലും ട്രക്കുകളിലുമായി സഹായമെത്തിക്കാൻ സൗദി ഭരണാധികാരികളുടെ ഉത്തരവ്. ശൈത്യകാലത്തിന് പിന്നാലെ ദുരിതം വർദ്ധിച്ചതോടെയാണ് തീരുമാനം. ഫലസ്തീൻ സൗദിയുടെ ഹൃദയത്തിൽ തന്നെ തുടരുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ സൗദി റിലീഫ് കേന്ദ്ര മേധാവി പറഞ്ഞു. ഇന്നു മുതൽ ഗസയിലേക്ക് സഹായം വർദ്ധിക്കും.
സൽമാൻ രാജാവും സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമാണ് ഗസയിലേക്ക് എയർബ്രിഡ്ജ് സ്ഥാപിക്കാൻ ഉത്തരവിട്ടത്. ഇതോടെ വിമാനങ്ങളിലും കപ്പലുകളിലും റഫ അതിർത്തി വഴി ട്രക്കുകളും ഗസയിലേക്ക് നീങ്ങും. ഭക്ഷണം, മരുന്നുകൾ, പാർപ്പിട സൗകര്യങ്ങൾ എന്നിവ അയക്കുന്നത് വർദ്ധിപ്പിക്കും. ഫലസ്തീൻ ജനതയെ സഹായിക്കാനായി ജനങ്ങളോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഫലസ്തീന്റെ പ്രശ്നങ്ങൾ എപ്പോഴും സൗദി നേതൃത്വത്തിന്റെയും ജനതയുടെയും ഹൃദയത്തോട് ചേർന്നാണ് നിൽക്കുന്നതെന്ന് കിങ് സൽമാൻ റിലീഫ് കേന്ദ്രം ജനറൽ സൂപ്പർവൈസർ ഡോക്ടർ അബ്ദുള്ള അൽ റബിയ പറഞ്ഞു. കേന്ദ്രത്തിന് കീഴിലായിരിക്കും നടപടിക്രമങ്ങൾ ഏകോപിപ്പിക്കുക. ഇസ്രായേൽ വംശഹത്യ മുതൽ ഇതുവരെ 77 വിമാനങ്ങളും 8 കപ്പലുകളും 912 ട്രക്കുകളുമാണ് സൗദി ഗസയിലേക്ക് അയച്ചത്. ഭക്ഷണം, മരുന്ന്, താമസ സാമഗ്രികൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിക്ക് 20 ആംബുലൻസുകളും കൈമാറിയിട്ടുണ്ട്. അന്താരാഷ്ട്ര സംഘടനകളുമായി ചേർന്ന് $90.35 മില്യൺ മൂല്യമുള്ള റിലീഫ് പദ്ധതികളാണ് ഇതുവരെ നടപ്പാക്കിയത്. വരും ദിനങ്ങളിൽ ശൈത്യകാല ദുരിതം തീർക്കാൻ അടിയന്തര സഹായവും വർദ്ധിപ്പിക്കും. Aftab Rahman, Media One, Riyadh.